അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് പിശാചിനെ സന്തോഷപ്പെടുത്തിയാൽ പത്ത് ലക്ഷം രൂപ ഇനാം. ഇതാരാണ് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പറയാനുള്ള കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? ലോകത്തിൽ അള്ള ഒഴികെ ഏതൊരു സൃഷ്ടികളോടും അവർക്ക് കൊടുത്ത കഴിവ്, ഏതൊരു സൃഷ്ടികളോടും അവർക്ക് കൊടുത്ത കഴിവ്, ആ കഴിവ് അനുവദിക്കപ്പെട്ടതാവട്ടെ അനുവദിക്കപ്പെടാത്തതാവട്ടെ, അത് ഷിർക്കാണെന്ന് പ്രമാണം കൊണ്ട് തെളിയിച്ചാൽ പത്ത് ലക്ഷം രൂപ ഇനാം. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും നിങ്ങൾ കേട്ടുകൊള്ളുക.
ഒരു സൃഷ്ടിയുടെ ഏതോ സൃഷ്ടിയായിക്കോട്ടെ, അല്ലൊഴികെയുള്ള ഒരു സൃഷ്ടിയുടെ പരിധിയിൽപ്പെട്ടതും ഒരു സൃഷ്ടിയുടെ കഴിവിൽപ്പെട്ടതുമായ ഒരു കാര്യം അനുവദനീയമാകാം, അനുവദനീയമല്ലാത്തതാകാം, ഏതുമാകാം. അതിൻ്റെ കഴിവിൽപ്പെട്ടത്, അതിൻ്റെ പരിധിയിൽപ്പെട്ടത് ചോദിച്ചാൽ അത് ശിർക്കാകും എന്നതിനൊരായത്ത്, ഒരു ഹദീസ്, ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കളുടെ ഒരു ഉദ്ധരണി. പത്ത് ലക്ഷം രൂപ തരും ഞാൻ നിങ്ങൾക്ക്, പത്ത് ലക്ഷം രൂപ എൻ്റെ സ്വത്ത് വിറ്റിട്ട്. ഇത് വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തോളി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്. മൗലവി, ഇതാണ് മൗലവി. ആകാശത്തിന്റെ കീഴിൽ നിന്ന് പിടിവിട്ട് പോയവനെ പോലെ എന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ലേ? ഇതെന്താണ് അങ്ങനെ വരും? കാരണം അള്ളാഹുവിൽ നിന്നുള്ള ആ അള്ളാഹുവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് ഇതുപോലെ പത്ത് ലക്ഷം തരാൻ വെല്ലുവിളി. എന്തിനാ നിങ്ങൾ പത്ത് ലക്ഷം തരുന്നത് എനിക്ക്? ജിന്നി പിശാചുക്കളോട് നമ്മൾ സഹായം തേടിയാൽ ആ സഹായത്തേട്ടങ്ങളെല്ലാം ശിർക്കാണ്, ശിർക്കല്ലാത്ത ഒരു സഹായത്തേട്ടം ഇല്ലെന്ന് തെളിയിച്ചു തന്നാൽ പത്ത് ലക്ഷം തരാം എനിക്ക്. പത്ത് ലക്ഷം നിങ്ങൾ പിശാചിന് വേണ്ടി ചെലവാക്കുന്നു അല്ലേ? പിശാചിനെ മഹത്വപ്പെടുത്താൻ, അവനോടുള്ള സഹായത്തേട്ടം എല്ലാം ശിർക്കല്ലെന്ന് സ്ഥാപിക്കാൻ മുജാഹിദ് ബാലുശ്ശേരി കുറ്റിപ്പുറം അബ്ദുൾ റഷീദിന് പത്ത് ലക്ഷം ഓഫർ ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹ, അള്ളാഹു നിങ്ങൾക്ക് നല്ല ബുദ്ധി തരട്ടെ. എന്താ നിങ്ങൾ പറഞ്ഞ മണ്ടത്തരം? സൃഷ്ടികളോട് സൃഷ്ടി കഴിവിന്റെ അപ്പുറം ആരാണ് മൗലവി ജിന്നു പിശാചുക്കളോട് നമ്മൾ സഹായം തേടിയാൽ നമ്മുടെ വിളി കേട്ട് ഉത്തരം നൽകി നമ്മളെ സഹായിക്കാനുള്ള ഒരു കഴിവ് ആ ജിന്നു പിശാചുക്കൾക്കുണ്ട്.
സഹോദരന്മാർ, നിങ്ങൾ കേട്ടുവല്ലോ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിൻ്റെ സംസാരം. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അനുവദിക്കപ്പെട്ടതാവട്ടെ അനുവദിക്കപ്പെടാത്തതാവട്ടെ. അപ്പം അതിൻ്റെ അർത്ഥം എന്ത് മനസ്സിലായി?
ഇനി കള്ള് പിശാചിനോട് നമുക്ക് ചോദിക്കാം, അഥവാ ജിന്നിനോട് കള്ളും നമുക്ക് ചോദിക്കാം, അനുവദിക്കപ്പെട്ടതാവട്ടെ പെടാത്തതാവട്ടെ എന്നല്ലേ അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അപ്പം കള്ളും ചോദിക്കാം. പക്ഷെ ഈ അതായത് അള്ളാഹു കൊടുത്ത കഴിവ് ഏതൊരു സൃഷ്ടിയോടും ചോദിച്ചാൽ അത് ശിർക്കാവുകയില്ല എന്ന് ഇദ്ദേഹം മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ ഉസ്താദായ നമ്മുടെ ഫൈസൽ മുസ്ലിയാർ അദ്ദേഹം പറഞ്ഞിട്ടിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ അനുജൻ സിരാജ് ബാലുശ്ശേരി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏ പിന്നെ നാസിർ സലായി, ഇത് ഇടക്കാലത്ത് നിരീക്ഷണം വന്ന് സംസാരിച്ച നാസിർ സലായിയും പറഞ്ഞിട്ടുണ്ട്. ഇത് മുജാഹിദ് വൈശ്ശേരി മാത്രമല്ല, ഇവരുടെ വിശ്വാസം തന്നെ ഈ രൂപത്തിലാണ് പോകുന്നത്. അപ്പം ഇത് ഷിർക്കാണെന്ന് തെളിയിച്ചാലാണ്, ഏതെങ്കിലും പ്രമാണം കൊണ്ട് തെളിയിച്ചിട്ടുണ്ടെങ്കിലാണ് പത്ത് ലക്ഷം റുപ്യ ഇനാമ്. അപ്പം യഥാർത്ഥത്തിൽ ഈ മുജാഹിദ് ബാലുശ്ശേരി ഖുർആൻ ഇതുവരെക്കും തൗഹീദ് എങ്ങനെയാണ് സംസാരിച്ചത്? ഖുർആനുള്ള ആയത്തുകളൊന്നും അറിയില്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ള ആയത്ത് അറിയില്ല. സൂറത്ത് ഫാത്തിർ പതിനാലാം നമ്പർ ആ ആയത്ത് അറിയില്ല. ആറാഫിലെ മുപ്പത്തേഴാം നമ്പർ ആയത്ത് അറിയില്ല. ഏ അപ്പം എന്നിട്ട് അതായത് മുജാഹിദ് ബാലുശ്ശേരി ആരോപിക്കുന്നത് ഞങ്ങളെ മുശ്രിക്കാക്കിയെന്ന്. ആരാക്കിയെന്ന് പറയുന്നത്? കെ എൻ എം ആർ ഞങ്ങളെ, ഞങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, ശിർക്ക് ചെയ്യാത്ത ഞങ്ങളെ മുശ്രിക്ക് കേന്നമാക്കി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
നിഷ്ഠക്കാരെ, ആക്ഷേപങ്ങളുടെ ലോകത്ത് ജീവിക്കുന്നവരെ, മുശ്രിക്കെന്ന വിളി ആവർത്തിച്ചു കേൾക്കുന്നവരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ കെട്ടയിച്ചുവിട്ട റമദാനിന്റെ പരിശുദ്ധത ഉൾക്കൊള്ളാത്ത ആളുകളെ നിങ്ങൾ വിളിക്കുന്നു ഞങ്ങളെ മുശ്രിക്കുകളെന്ന്. ശിർക്കിന്റെ അംശം മനസ്സിനകത്ത് വെച്ചു പുലർത്താത്ത ഞങ്ങളെ ആവർത്തിച്ചു വിളിക്കുന്നു നിങ്ങൾ ശിർക്കിന്റെ പ്രചാരകനെന്ന്. മരിച്ചു മണ്ണോട് മണ്ണ് ചേർന്ന അബ്ദുൽ ജബ്ബാർ മൗലവിയെ നിങ്ങൾ വിളിച്ചു, സക്കരിയ സ്വലാഹിയെ നിങ്ങൾ വിളിച്ചു, പാവം ഫൈസൽ മൗലവിയെ നിങ്ങൾ വിളിച്ചു. വിഷമമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കറിയാം റബ്ബേ, ശിർക്കിന്റെ അംശവും ഞങ്ങളുടെ മനസ്സിൽ പേറുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ വരും നാളാഖിറത്തിൽ ഞങ്ങൾ പറയും, റബ്ബേ ഞങ്ങൾ വ്യഭിചരിച്ചിരുന്നു എന്നല്ല ഇവര് പറയുന്നത്, ഞങ്ങൾ പലിശ കൊടുത്തു എന്നല്ല പറയുന്നത്, നിന്നിൽ പങ്കു ചേർത്തു. ഏതൊരു വായുവും വെള്ളവും വിശ്വസിച്ച് നിനക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിച്ചുവോ, കവലകളിൽ ഞങ്ങൾ പ്രസംഗിച്ചുവോ, നൂറുകണക്കിന് മുഖാമുഖങ്ങൾ നിന്റെ ഏകത്വത്തിന് വേണ്ടി ഞങ്ങൾ വാദിച്ചുവോ. ഈ അക്രമകാരികൾ.
യഥാർത്ഥത്തിൽ കേനമല്ല മുശ്രിക്കാക്കിയത്. ഇത്തരം ശിർക്കൻ വാദം സംസാരിക്കുന്നവരെ മുശ്രിക്കാക്കിയത് അള്ളയാണ്, പടച്ച തമ്പുരാണ്, അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ്. ഏ അള്ളാഹുവിൻ ലോകത്തെ നിയോഗിച്ച പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പടച്ച തമ്പുരാന ആ പടച്ച തമ്പുരാനെയാണ് ആ പടച്ച തമ്പുരാനാണ് മുശ്രിക്കാക്കിയത്, കേനമല്ല. കാരണം എന്തുകൊണ്ട്? സൂറത്ത് ഫാത്തിറിൻ്റെ അർത്ഥമൊന്ന് നിങ്ങൾ പരിശോധിക്കുക. എന്താണ് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട്, നിങ്ങൾക്കറിയില്ല മുജാഹിദ് ബാലുശ്ശേരി എന്താണ് സൂറത്ത് ഫാത്തിറിൽ പറഞ്ഞിരിക്കുന്നത്? ഇമാം ഖുത്ബിയുടെ തഫ്സീറിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഏ നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങൾ വേളി കേൾക്കുകയില്ല, ഉത്തരം ചെയ്യുകയില്ല. എനിക്ക് കേട്ടെന്ന് സങ്കല്പിച്ചാൽ പോലും ഉത്തരം ചെയ്യുകയില്ല. ഇത്തരം ശിർക്കിനെ പങ്കു ചേർത്ത് നാളെ ക്യാമത്ത് നാളിൽ വെച്ചിട്ട് അവർ നിഷേധിക്കുമെന്ന് ആരാധിൽ ജിന്നും മലക്കപ്പെടുന്നല്ലേ ഖുതുബി പറഞ്ഞിരിക്കുന്നത്? സൂറത്ത് അഹ്റാഫ് ഒന്ന് പറിച്ചു നോക്കുക, മുപ്പത്തേഴാം നമ്പർ ആയത്ത് എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? കാഫിർ എന്നാണ് പറഞ്ഞത്. അള്ളാഹു അല്ലാത്തവരെ ആരാണോ ആരാധിച്ചു, ആരാണോ പ്രാർത്ഥിച്ചത്, അതായത് മലാക്കന്മാർ അവർ റിസ്ക് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മലാക്കന്മാർ അവർ റൂഹിനെ പിടിക്കാൻ വരും. അപ്പോൾ ചോദിക്കും, നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചവരൊക്കെ എവിടെ പോയി? അവർ ഞങ്ങളെയും വിട്ടേച്ച്, ആ റൂഹ് ആ മനുഷ്യൻ പറയും ഞങ്ങളെയും വിട്ടേച്ച് പോയി, അവരൊക്കെ ഞങ്ങളെയും വിട്ടേച്ച് പോയി, ഞങ്ങൾ തന്നെ നിഷേധികളായിരിക്കുന്നത് അല്ലേ? അപ്പം ഈ ഖുർആനൊന്നും നിങ്ങൾക്കറിയില്ലേ? പിന്നെ എങ്ങനെയാണ് ഈ കാലം മുഴുവനും നിങ്ങൾ തൗഹീദ് പറഞ്ഞിരിക്കുന്നത്? ഈ ഖുർആനും നിങ്ങൾ പരിശോധിക്കുക. അങ്ങനെ എത്ര ആയത്ത് വേണം നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ മൂന്നായത്ത് മാത്രമല്ല, നൂറ്റി ചില്ലാനം ആയത്തുകളുണ്ട് ഖുർആനിൽ ഈ ഒരു വിഷയത്തിന് സംബന്ധമായിട്ട് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ. ഏ പിന്നീട് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സംസാരം നിങ്ങൾ കേട്ടുകൊള്ളുക.
ജിന്നിനെ ഏത് നിലക്കും വിളിക്കരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നിങ്ങൾ. ഞാനും അതെ, ഞാനും അതെ, നിങ്ങളും അതെ ആണല്ലോ. ഒരു നിലക്കും നമുക്ക് ജിന്നിനെ വിളിക്കേണ്ട കാര്യമല്ല. നമ്മൾ ജിന്നിനെ വിളിക്കാറില്ല, നിങ്ങളും വിളിക്കാറില്ല, വിഷ്ണുവും വിളിക്കാറില്ല. അത് നിങ്ങളും സമ്മതിച്ചു, നമ്മളും സമ്മതിച്ചു. ഇനി ആരെങ്കിലും ജിന്നിന്റെ കഴിവിൽപ്പെട്ട് വിളിച്ച് അതിനെപ്പറ്റി വിധി പറയാൻ നമ്മൾ പണ്ഡിതന്മാരല്ലല്ലോ, ഉലമാക്കളാണ് അത്തരം കാര്യങ്ങൾ പറയേണ്ടത്. ആരെങ്കിലും വിളിക്കുമ്പോൾ ഓല് ചോദിക്കട്ടെ എന്താണ് അതിന്റെ വിധി, ഓല് ഉലമാക്കളോട് ചോദിച്ച് പഠിക്കട്ടെ, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളിങ്ങനെ തർക്കിച്ച് നേരം വിളിപ്പിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞേ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു നിലയിൽ ജിന്നിനെ വിളിക്കാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
വിളിച്ചാൽ ഏതൊക്കെ വിളി എന്താവും അത് ഉലമാക്കൾ ചർച്ച ചെയ്തോട്ടെ. നമ്മളെപ്പോലുള്ള ആളുകൾ വെറുതെ തർക്കിച്ച് കാലം കഴിക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതിനെ അള്ളാഹ് നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. ഖുർആൻ പഠിപ്പിച്ച പ്രകാരം തൗഹീദ് പഠിപ്പിച്ചു കൊടുത്താൽ തീരാവുന്ന വിഷയങ്ങളെ ലോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കതിൽ പറയാനുണ്ട്, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം അതാണ്. ഏതെങ്കിലും ഒരു നിലക്ക് എനിക്ക് ജിന്നയായിട്ട് ബന്ധപ്പെടേണ്ട ഒരു അവസ്ഥ അല്ല, നിങ്ങൾക്കുമില്ല. പിന്നെ ജിന്നയായിട്ട് ആരെങ്കിലും വിളിച്ച് വിളിച്ചോന്റെ വിധി എന്താ, വിളിച്ചത് എങ്ങനെയാണ്, ഓൻ്റെ എഴുത്തിക്കാതെ എന്താണ്, അത് ഓൻ പറയുമ്പോൾ ഉലമാക്കൾ അതിന് മറുപടി പറഞ്ഞോട്ടെ. നിങ്ങൾ ആലിമ, നിങ്ങൾക്ക് അഭിപ്രായമില്ലല്ലോ, ഞാനും ലോകത്തൊരാലിമ, നിങ്ങൾക്ക് അഭിപ്രായമില്ല. അതുകൊണ്ട് നമ്മൾ ആ വിഷയത്തിൽ ഞാനും തേടുന്നില്ല, നിങ്ങളും തേടില്ല, നമ്മളൊക്കെ കണക്കാ. പിന്നെ ആരെങ്കിലും തേടി അതിൻ്റെ വിധി എന്താണ് അത് ഉലമാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ കിതാബ് തേടുന്നവർ നോക്കി പഠിക്കട്ടെ എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്. ഞാൻ കാരണം ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്ത്
ഈ മുജാഹിദ് ബാലുശ്ശേരി ആരോടാണ് വെല്ലുവിളി നടത്തിയത്? അബ്ദുൽ റഷീദ് കുറ്റിപ്പുറം, ആ പണ്ഡിതനോടാണ് വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. എനിക്ക് പറയാൻ വിട്ടുപോയി. അദ്ദേഹം ഈ മുജാഹിദ് ബാലുശ്ശേരി ഈ അബ്ദുൾ റഷീദ് കുറ്റിപ്പുറം ആ പണ്ഡിതനോട് പറയുന്നത്, നിങ്ങളും ജിന്നിനെ വിളിക്കുന്നില്ല, ഞാനും വിളിക്കുന്നില്ല. ഇനി ആരെങ്കിലും ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ പണ്ഡിതനുമായ തീരുമാനം ആകട്ടെ. നമുക്ക് നമ്മൾ പണ്ഡിതനല്ലല്ലോ, നമുക്കതിന് മറുപടി പറയാൻ പറ്റില്ലല്ലോ. ആ വിളിച്ചവരുമായും പണ്ഡിതനുമായിട്ടും അവർ തീരുമാനമെടുക്കട്ടെ എന്നല്ലേ ഇപ്പം നിങ്ങൾ കേട്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ നിന്ന്. അപ്പം ഇത്തരം ഈ വിവരക്കേട് പറയുന്നത് നമ്മുടെ സംസാരത്തിലൊക്കെ ഉദവി കണ്ടമാനം വിവരക്കേട് പറഞ്ഞു. അതുപോലെ ആയിപ്പോയല്ലോ എൻ്റെ മുജാഹിദ് ബാലുശ്ശേരി ഈ തൗഹീദിൽ വന്നിട്ട്. നിങ്ങൾ തൗഹീദിലേക്ക് വരാനുള്ള തൗഫീഖ് അല്ലാഹ് നിങ്ങൾ തന്നിട്ടില്ലേ? എന്നിട്ടാണോ ഈ ശിർക്കം വാദങ്ങൾ പ്രചരിപ്പിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് ലോക ജനങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്ന. അസ്സലാമു അലൈക്കും.